Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക കേട്ടോ. തക്കാളി കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. രണ്ട് ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മീഡിയം വലുപ്പത്തിലുള്ള തക്കാളിയാണെങ്കിൽ ഒരെണ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ മീഡിയം ടൈപ്പ് ഒരു സവോളയുടെ ഒരു കാൽമുറി എടുത്ത് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്താലും മതി. അപ്പോൾ ഒരു ചട്ടി വെച്ചു. ചട്ടി ചൂടാകുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ഒരു അഞ്ചാറ് ചെറിയുള്ളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി നമ്മൾ ഈ എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി കേട്ടോ, ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് വാടി വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് നമ്മൾ തക്കാളി നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിലേക്കൊരു സ്വല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി കിട്ടട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ, അപ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. നല്ല പഴുത്ത തക്കാളി എടുക്കണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അധികം പുളിയില്ലാത്ത തക്കാളി വേണം എടുക്കാൻ, അതുകൊണ്ട് നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കുക. പുളി കൂടിക്കഴിഞ്ഞാലും കറിയുടെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മുടെ തക്കാളിയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടട്ടെ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എരിവിനായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു രണ്ട് പച്ചമുളക് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അധികം എരിവില്ലാത്തതാണെങ്കിൽ മൂന്നെണ്ണമൊക്കെ ചേർക്കാം. പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതൊന്ന് ബാക്കിയെല്ലാം ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്നായി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കണം. ഇതിനായിട്ട് തേങ്ങ വേണം. അപ്പോൾ നിങ്ങൾ തോന്നും നമ്മളിത് തക്കാളി കറിയല്ലേ ചെയ്യുന്നത്. തക്കാളി കറിയല്ല കേട്ടോ, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ തേങ്ങ എടുക്കുന്നുണ്ട്. ഒരു ഒന്നര പിടിയോളം തേങ്ങ എടുക്കുക. അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. ഒരുപാട് പഴുത്തുണങ്ങിയ തേങ്ങ എടുക്കരുത്, അത്യാവശ്യം പഴുത്ത തേങ്ങ. ഉണക്ക തേങ്ങ ആയിക്കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് വെളുത്തുള്ളി, ചെറുതാണെങ്കിൽ മൂന്നെണ്ണമൊക്കെ എടുക്കാം കേട്ടോ, അത് കുറച്ച് വലുതാണ്. ഇനി ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകമാണ്, അതുകൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് മഷി പോലെ അരച്ചെടുക്കാം. ചെറിയ ജീരകമാണ് കേട്ടോ, നല്ല ജീരകം. ഇനി ഇതൊന്ന് അരച്ച് കൊണ്ടുവരാം. ആദ്യം ഒന്ന് അടിച്ചെടുക്കുക, എന്നിട്ടൊരു സ്വല്പം വെള്ളം കൂടി ഒഴിച്ച് ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നാൽ മതി. അപ്പോഴത്തേക്കും ദാ നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെക്കുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവ് ഒരുപാട് കൂട്ടണ്ട, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിലേക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ലൂസായി പോവും. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് ആ തേങ്ങയുടെ ആ ഒരു പച്ചരപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കണ്ട, ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ആ ജീരകത്തിൻ്റെയും തേങ്ങയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ആ ഒരു റോസ് സ്മെല്ലൊന്ന് മാറണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിതിനകത്തേക്ക് ഏകദേശം ഒരു കപ്പോളം തൈര് എടുക്കുന്നുണ്ട് ഞാൻ. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തൈര് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് മോഡിൽ മിക്സിയിലൊന്ന് കറക്കി എടുക്കുന്നുണ്ട്, ഒന്ന് കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുത്തു. കറിവേപ്പില ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ കുറച്ചുകൂടെ നന്നായിട്ട് ആ ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ തൈര് അടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കട്ട ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തൈര് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ ചേർക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പുളിക്കനുസരിച്ച് ചേർക്കുക. ഓവർ പുളിയുള്ള തൈര് എടുക്കരുത്, കാരണം നമ്മൾ തക്കാളിയും ചേർക്കുന്നുണ്ട് ഇതിൽ. അതുകൊണ്ട് തന്നെ അധികം പുളിയുള്ള തൈര് എടുക്കണ്ട. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ തേങ്ങയുടെ പച്ച അരപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഫ്ലെയിം നല്ല ലോയിൽ വെക്കുക. അതിന് ശേഷം മാത്രം തൈര് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കട്ട ഉടച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. തിളയ്ക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുക്കണം. നന്നായിട്ടൊന്ന് ചൂടാക്കി കിട്ടണം, അത്രയേ ഉള്ളൂ കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ പിരിയുന്ന പോലെ ആയിപ്പോവും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും, ഓവർ പുളിയുള്ള തക്കാളി എടുക്കരുത്. നല്ല പഴുത്ത തക്കാളി എടുക്കണം. ഒരുപാട് വലിയ തക്കാളി എടുക്കണ്ട. മീഡിയം ടൈപ്പ് ആണെങ്കിൽ ഒരെണ്ണം, ചെറുത് ഞാൻ എടുത്ത പോലെ നല്ല ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അധികം പുളിയുള്ള, ഒരുപാട് പുളിയുള്ള തൈര് എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ കൺസിസ്റ്റൻസി ലൂസാക്കുന്നതിനനുസരിച്ച് നമുക്ക് അധികം പുളിയില്ലാത്ത തൈരാണെങ്കിൽ തൈര് തന്നെ ചേർത്ത് കുറച്ച് ലൂസാക്കി എടുക്കാം. ഒരു മുക്കാൽ കപ്പ് വരെയൊക്കെ തൈര് ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ചെറുതായിട്ട് ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നല്ല ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചൂടാക്കിയെടുക്കണം. ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. തിളയ്ക്കാതെ ശ്രദ്ധിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, മറക്കരുത്, പിരിയുന്ന പോലെയാവും. അപ്പോൾ ഇതൊന്ന് ചൂടായിട്ടുണ്ട്, ഞാൻ മാറ്റി വെച്ചു. ഇനി ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു നാലഞ്ച് ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞതും രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഉള്ളി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, ലോ ഫ്ലെയിമിലിട്ട് മൂപ്പിച്ചെടുത്താൽ മതി. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അത്യാവശ്യം നല്ലപോലെ കളർ ചേഞ്ചായി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി മോരുകറിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത്. തക്കാളി കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിയുടെയും തൈരിൻ്റെയും കൂട്ടിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കടുകും വറ്റൽമുളകും ചെറിയ ഉള്ളിയും മൂപ്പിച്ചതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. സൂപ്പർ ടേസ്റ്റുള്ള റെസിപ്പിയാണ്. പുളി അധികം അഥവാ കൂടുകയാണെങ്കിൽ ഒരു നുള്ള് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. പുളി കൂടുതലല്ല എന്നുണ്ടെങ്കിലും ഒരു നുള്ളു പഞ്ചസാര ചേർത്താൽ കൂടുതൽ ടേസ്റ്റാണ്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഓപ്ഷണലാണ്. ഇതിലേക്ക് ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ച പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക. ഉലുവ ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് പൊടിച്ചെടുത്താൽ മതി. ഒരു നുള്ളേ ചേർക്കാവൂ. കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കൈപ്രസം വരും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് ചേർക്കരുത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കാൻ പറയാനും മറക്കരുത്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓപ്ഷണലാണ്, ജസ്റ്റ് കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഒരു ഇത്തിരി നേരം ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യാനും മറക്കരുത്.